സിപിഐ മലപ്പുറം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി പൊന്നാനിയിൽ പതാക ദിനം ആചരിച്ചു.
സിപിഐ മലപ്പുറം ജില്ലാ സമ്മേളനം ഓഗസ്റ്റ് 3, 4, 5 തീയതികളിൽ പരപ്പനങ്ങാടിയിൽ സംഘടിപ്പിക്കും. ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് ജൂലൈ 16-ന് പതാക ദിനമായി ആചരിച്ചു. മരക്കടവ് എ കെ സുബൈർ മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ എ കെ നിയാസ് പതാക ഉയർത്തി. എ കെ ജബ്ബാർ, വി പി അബ്ദുൽ കരീം, അബ്ദുള്ള കുട്ടിക്ക, ഹനീഫ മരക്കടവ്, റഫീഖ് തുടങ്ങിയവർ പരിപാടിയിൽ സംസാരിച്ചു. വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറണ്ട് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാന സമീപം, CV road, Ponnani.